പറയൂ, നിങ്ങളെന്നും പരിശുദ്ധാത്മാവിൻ്റെ ശക്തിക്കായിട്ട് കരയുന്ന ഒരാളാണോ? അല്ലെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കാൻ നിങ്ങൾക്കത് മനസ്സിലായിട്ടില്ല എന്നാണ്. നിങ്ങൾക്ക് മനസ്സിലായിട്ടേ ഇല്ല. നിങ്ങൾ ചിന്തിക്കുന്നു ആത്മാവില്ലാതെ നിങ്ങൾക്കത് കഴിയുമെന്ന്. വർഷങ്ങൾ ഞാനും അങ്ങനെയാണ് ചിന്തിച്ചത്. എന്നാൽ ഞാൻ കണ്ടെത്തി എനിക്ക് കഴിയില്ലെന്ന്. ഇതാണ് പത്രോസ് അറിയണമെന്ന് കർത്താവ് ആഗ്രഹിച്ച ആ സത്യം. എന്നെ കൂടാതെ നിനക്കൊന്നും കഴിയില്ല. നീ സമർത്ഥനായ ഒരു മീൻപിടുത്തക്കാരനാണോ? ദീർഘനാളത്തെ നിൻ്റെ അനുഭവം കൊണ്ട് നിനക്ക് പ്രസംഗിക്കാൻ കഴിയുമെന്നാണോ നീ ചിന്തിക്കുന്നത്? എങ്കിൽ നീ ഇന്നൊരു പരാജയമായിരിക്കും. കാരണം നീ നിൻ്റെ ശക്തിയിൽ തന്നെയാണ് ആശ്രയിക്കുന്നത്. കർത്താവ് എന്നെ സഹായിക്കണം, അങ്ങനെ ഒരു കാര്യം എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും സംഭവിക്കരുത്. ഞാൻ എൻ്റെ കഴിഞ്ഞകാല അനുഭവങ്ങളിൽ ചാരാനായിട്ട്, ഓ ഞാനൊത്തിരി പ്രസംഗിച്ച ആളാണ്, അതുകൊണ്ട് എനിക്ക് പ്രസംഗിക്കാനായിട്ട് കഴിയും. നിങ്ങളിൽ ചിലർ ചിന്തിക്കാം, നിങ്ങളുടെ അനേക നാളത്തെ പ്രസംഗ പരിചയം കൊണ്ട് നിങ്ങൾക്ക് നന്നായിട്ട് പ്രസംഗിക്കാൻ കഴിയുമെന്നില്ല. പെന്തക്കോസ്ത് നാളിൽ മൂവായിരം പേരെ ക്രിസ്തുവിങ്കിലേക്ക് നടത്തിയപ്പം പത്രോസിന് എത്രമാത്രം പ്രസംഗ പരിചയം ഉണ്ടായിരുന്നു? പരിശുദ്ധാത്മാവിൻ്റെ ശക്തി മാത്രമായിരുന്നു അവനുണ്ടായിരുന്നു. നിങ്ങളുടെ പ്രസംഗവും ശുശ്രൂഷയും നിങ്ങളുടെ അനുഭവത്തിൽ നിന്നാണെങ്കിൽ അതിൻ്റെ മഹത്വം നിങ്ങൾക്ക് തന്നെയാണ്. ഞാൻ എൻ്റെ കഴിഞ്ഞകാല അനുഭവത്തിലാണ് ആശ്രയിക്കുന്നതെങ്കിൽ അതിൻ്റെ മഹത്വം എനിക്ക് തന്നെ ആയിരിക്കും. അല്ലെങ്കിൽ എൻ്റെ ദൈവവചന ജ്ഞാനത്തിൽ. ഒരു സഭായോഗത്തിൽ നിങ്ങളൊരു വചനം പങ്കുവയ്ക്കുന്നു, ആളുകൾ അനുഗ്രഹിക്കപ്പെടുന്നു, നിങ്ങൾ പറയുമോ ദൈവത്തിന് നന്ദി, എനിക്ക് വചനം അറിയാം. ശരിക്കും പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയില്ലാതെ ആരും അനുഗ്രഹിക്കപ്പെടുകയില്ല. ബുദ്ധിപരമായിട്ട് അവരെ ഉത്തേജിപ്പിക്കുമായിരിക്കും. ഓ, അതിന് നിങ്ങൾക്ക് അതിൻ്റെ ആവശ്യമില്ല. അതിനുവേണ്ടി നിങ്ങൾ വീണ്ടും ജനിക്കണമെന്നില്ല. രക്ഷിക്കപ്പെടാത്ത ക്രിസ്ത്യാനികൾ, നാമധേയരായിട്ടുള്ള ക്രിസ്ത്യാനികൾ, അവർ വളരെ ബുദ്ധിയുള്ളവരാണ്. ജീവനില്ലാത്ത സഭയിൽ ഒത്തിരി പ്രസംഗകരുണ്ട്. അവരുടെ വാക്കുകൾ നിങ്ങളെ ഉത്തേജിപ്പിക്കും. എന്നാൽ അത് നിത്യതയിലേക്ക് നിലനിൽക്കില്ല. ക്രിസ്തുവിനെ കൂടാതെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് ദൈവം നമ്മളെ തോൽക്കാൻ അനുവദിക്കും. അങ്ങനെ സംഭവിച്ച ശേഷം ഇനിയും നിൻ്റെ പടകിൻ്റെ വലത്തുഭാഗത്ത് നിന്റെ വല ഇറക്കുക. നീ എന്നെ കേൾക്കുമ്പോൾ എന്ത് സംഭവിക്കുമെന്ന് നോക്കൂ. ഇവിടെ വായിക്കുന്നു, അവരങ്ങനെ അവരുടെ വല ഇറക്കി. ആ വല മീൻ കൊണ്ട് നിറഞ്ഞു. ഇവിടെ യോഹന്നാൻ്റെ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായത്തിൻ്റെ പതിനൊന്നാം വാക്യം, നൂറ്റി അമ്പത്തി രണ്ട് വലിയ മീനുകൾ. ഇത്രമാത്രം മീനെ അവരുടെ ജീവിതത്തിൽ അവരൊരിക്കലും പിടിച്ചിട്ടില്ല. അവർ അഞ്ചോ ആറോ പേര് ഒരുമിച്ചാണ് മീൻ പിടിക്കാൻ പോയത്. ആ മീനെ വിറ്റിട്ട് അത് വീതിച്ചെടുത്തിരുന്നെങ്കിൽ ഒരു മീൻപിടുത്തത്തിൽ കൂടെ അവർ സമ്പാദിച്ച ഏറ്റവും അധികം പണമായിരിക്കും അത്. അതിനുശേഷം യേശു പത്രോസിനോട് പറഞ്ഞു, പതിനഞ്ചാം വാക്യത്തിൽ, ശിമയോൻ പത്രോസേ, നീ ഇവരിലധികമായി എന്നെ സ്നേഹിക്കുന്നു.
ഞാൻ ചിന്തിച്ച അവൻ ഇങ്ങനെയാണ് ചോദിക്കുന്നത്, ശിമയോൻ പത്രോസേ, ഈ മറ്റ് ശിഷ്യന്മാരെക്കാൾ നീ എന്നെ അധികം സ്നേഹിക്കുന്നു? അതായിരിക്കുകയല്ല അവൻ ചോദിച്ചത്. മറ്റ് ശിഷ്യന്മാരെക്കാൾ അധികം നീ എന്നെ സ്നേഹിക്കുന്നു എന്ന് അവൻ ചോദിക്കുകയില്ല. ദൈവം പറയുന്ന മറ്റ് വിശ്വാസികളുമായിട്ട് നീ നിന്നെ തന്നെ താരതമ്യപ്പെടുത്തരുതെന്നാണ്. ശരിയല്ലേ? കർത്താവിനോട് ചോദിക്കുന്ന ഈ മീനുകളെ വിറ്റ് അതിന് കിട്ടുന്ന പണത്തേക്കാൾ അധികം നീ എന്നെ സ്നേഹിക്കുന്നു? അതാണ് ആ ചോദ്യം. ഓ, നീ ഈ മീനെയൊക്കെ കണ്ട് നിൻ്റെ സന്തോഷം കൊണ്ട് നിൻ്റെ കണ്ണ് പ്രകാശിക്കുകയാണോ? ഇത് വിറ്റ് എത്ര പണം എനിക്ക് സമ്പാദിക്കാൻ കഴിയും? ഇതിൽ നിന്ന് കുറഞ്ഞത് ഇരുപത്തഞ്ച് മീൻ എൻ്റേതാണ്. എനിക്കത് വിറ്റിട്ട് ധാരാളം പണം ഒരു ദിവസം കൊണ്ട് എനിക്ക് സമ്പാദിക്കാം. കർത്താവ് ചോദിക്കുന്നു, അതാണോ നീ കൂടുതൽ സ്നേഹിക്കുന്നത്? അവൻ മൂന്ന് പ്രാവശ്യം അത് ചോദിച്ചു. അവൻ പറഞ്ഞു, എൻ്റെ കുഞ്ഞാടുകളെ മേയ്ക്കുക, എൻ്റെ ആടുകളെ പാലിക്കുക. ഈ മീനുകളെയൊക്കെ വിറ്റ് പണമുണ്ടാക്കുന്നതിനേക്കാൾ അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ചിലപ്പം തൻ്റെ ദാസന്മാരോട് കർത്താവ് ഇന്നും ഇപ്രകാരം പറയുന്നുണ്ട്, അതുപോലെ മൂപ്പന്മാരോടും, നീ ശരിക്കും വിശ്വസിക്കുന്നുണ്ടോ നിൻ്റെ ജോലിയിലൂടെ നീ സമ്പാദിക്കുന്ന പണത്തേക്കാൾ ദൈവജനത്തെ ശുശ്രൂഷിക്കുന്നതാണ് കൂടുതൽ പ്രയോജനമെന്ന്? നിങ്ങളുടെ ജോലി ഉപേക്ഷിക്കണമെന്നല്ല പറയുന്നത്. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് കഴിയാവുന്ന അത്ര നിങ്ങൾ സമ്പാദിക്കുക. കാരണം ചെലവുകൾ അത്രമാത്രം കൂടി വരികയാണ്. എൻ്റെ ചോദ്യം ഇതാണ്, അത് നിങ്ങളുടെ ശുശ്രൂഷ ഏതെങ്കിലും തരത്തിൽ ബാധിക്കുന്നുണ്ടോ? ഈ പണം ഉണ്ടാക്കുന്നതിനേക്കാൾ അധികം നീ കർത്താവിനെ അവൻ്റെ സഭയെ സ്നേഹിക്കുന്നുണ്ടോ? ചോദ്യം നീ അവനെ സ്നേഹിക്കുന്നു എന്നല്ല, നമ്മളെല്ലാവരും അങ്ങനെ പറയും. നീ ഇതിനേക്കാളധികം എന്നെ സ്നേഹിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. ഈ മറ്റു കാര്യങ്ങളെക്കാൾ നീ പെട്ടെന്ന് പണക്കാരനാവുന്നു, അതുപോലെ നീ ഏതെങ്കിലും ആകുന്നതോ ആണോ നീ കൂടുതൽ എന്നെ സ്നേഹിക്കുന്നു? ഈ മീനൊരു കുഴപ്പമില്ല, പത്രോസെ പോയി ഇരുപത്തഞ്ച് മീനെ വിറ്റോ, അങ്ങനെ കിട്ടുന്ന ആ പണം നിൻ്റെ കയ്യിൽ തന്നെ വെച്ചോ, അതിന് കുഴപ്പമില്ല. അങ്ങനെ ചെയ്യരുതെന്നല്ല ഞാൻ പറയുന്നത്. നിനക്കൊരു കുടുംബമുണ്ട്, അവരുടെ കാര്യം നിനക്ക് നോക്കണം. എന്നാൽ അതിൽ കൂടുതൽ നീ എന്നെ സ്നേഹിക്കുന്നു. അവൻ നിങ്ങൾ ചിന്തിക്കുന്ന പോലെ പ്രവർത്തിക്കാത്തപ്പം നിങ്ങൾ ഒരിക്കലും ഇടറിപ്പോകരുത്. കാരണം അവൻ്റെ വഴികൾ നിഗൂഢമാണ്. അതിൻ്റെ എല്ലാ അവസാനം ദൈവത്തിന് നല്ല ഒരു ഉദ്ദേശമുണ്ട്. ഇയ്യോബിനെപ്പറ്റി നിങ്ങൾ ചിന്തിച്ച് നോക്കിക്കേ. യാക്കോബിൻ്റെ ലേഖനം അതിൻ്റെ അഞ്ചാം അധ്യായം. അനേക ആളുകൾ ചിന്തിക്കുന്നത് ഇയ്യോബിൻ്റെ ജീവിതം ഒരു കഥയാണെന്നാണ്. നിങ്ങൾക്കറിയാമല്ലോ, ഒരു സാങ്കല്പിക കഥ. ഇതുപോലെ ധാരാളം കഥകൾ ആളുകൾ എഴുതി ഉണ്ടാക്കാറുണ്ട്. ഇതങ്ങനെയല്ല. ഇവിടെ യാക്കോബിൻ്റെ ലേഖനം അഞ്ചാം അധ്യായത്തിൽ ഇയ്യോബിനെ പറ്റി ചിന്തിക്കാൻ പതിനൊന്നാം വാക്യത്തിൽ പറയുന്നു. അതൊരു കഥയല്ല. യേശുക്രിസ്തുവിൻ്റെ ഇളയ സഹോദരനായ യാക്കോബിൽ കൂടെ പരിശുദ്ധാത്മാവാണ് ഇപ്രകാരം രേഖപ്പെടുത്തിയത്. യാക്കോബ് അഞ്ചിൻ്റെ പതിനൊന്നാമത്തെ വാക്യം, സഹിഷ്ണുത കാണിച്ചവരെ നാം ഭാഗ്യവാന്മാർ എന്ന് പുകഴ്ത്തുന്നു.
അവർ മുറപ്പെട്ടു പോയില്ല. ഇയ്യോബിൻ്റെ സഹിഷ്ണുതയെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ട്. അവന് വരുത്തിയ അവസാനവും നിങ്ങൾ കണ്ടുപിരിക്കുന്നു. കർത്താവ് മഹാകരുണയുള്ളവനും മനസ്സലിവുള്ളവനുമാണ്. പഴയ നിയമം സ്ഥാപിക്കുന്നതിന് മുമ്പാണ് ഇയ്യോബ് ജീവിച്ചിരുന്നത്. അവനൊരു പഴയ നിയമ വിശുദ്ധനാണ്. എന്നാൽ ഈ പഴയ നിയമം സ്ഥാപിച്ചത് മോശയിൽ കൂടെ ആയിരുന്നു. ഇയ്യോബിന് അഞ്ഞൂറ് കൊല്ലത്തിന് ശേഷം, ഇയ്യോബിന് ശേഷം അഞ്ഞൂറ് കൊല്ലം കഴിഞ്ഞാണ് മോശ ജനിച്ചത്. അന്നൊരു ന്യായപ്രമാണവും ഇല്ലായിരുന്നു. അവൻ ദൈവത്തെ ഭയപ്പെട്ടു. അവന് ദൈവത്തെ അറിയാമായിരുന്നു. ഇയ്യോബിൻ്റെ പുസ്തകത്തിൽ അവനോട് സംസാരിച്ച അവൻ്റെ സ്നേഹിതന്മാർ അവരെല്ലാവരും ചിന്തിച്ചത്, ദൈവത്തിൻ്റെ അനുഗ്രഹമെന്ന് പറഞ്ഞാൽ ഞാൻ സമൃദ്ധി പ്രാപിക്കും, എൻ്റെ കുഞ്ഞുങ്ങൾക്ക് സമൃദ്ധി ഉണ്ടാവും, എൻ്റെ കുഞ്ഞുങ്ങൾക്കും എനിക്കും എല്ലാം ധാരാളം സമൃദ്ധി ഉണ്ടാവും, എൻ്റെ കുടുംബം മുഴുവനും. എന്നാൽ അങ്ങനെയല്ല സംഭവിച്ചത്. അവനെല്ലാം നഷ്ടപ്പെട്ടു. എന്നാൽ ഇവിടെ അവൻ പറയുന്നു, എന്താണ് ദൈവത്തിൻ്റെ ആത്യന്തികമായ ഉദ്ദേശം? ഇയ്യോബിനോടുള്ള ദൈവത്തിൻ്റെ ഇടപാട് നിങ്ങൾ കണ്ടു. അവൻ സഹിഷ്ണുത കാണിച്ചുകൊണ്ട് അവനൊരു ഭാഗ്യവാനായിരുന്നു. അവന് ദൈവം വരുത്തിയ അവസാനം നിങ്ങൾ കണ്ടുപിരിക്കുന്നു. അതാണ് അതിൻ്റെ ഫലം. അതാണ് ഇവിടെ അർത്ഥമാക്കുന്നത്. അതിൻ്റെ അർത്ഥം ഈ കാര്യങ്ങൾ ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത് ദൈവപ്രവൃത്തിയുടെ അവസാനം നമ്മളെ കാണിക്കാനാണ്. കർത്താവ് മഹാകരുണയും ദയയും ഉള്ളവനാണ്. ഇയ്യോബിൻ്റെ കാര്യത്തിൽ അവൻ ഒരു പഴയ നിയമ കാലത്തെ ജീവിച്ചിരുന്ന ഒരാളായതുകൊണ്ട് അവൻ്റെ അനുഗ്രഹമെന്ന് പറയുന്നത് മക്കളും സമ്പത്തും ഒക്കെ അവന് ഇരട്ടി ലഭിച്ചതായിരിക്കും. എന്നാൽ നമ്മളെ സംബന്ധിച്ച് അങ്ങനല്ല. എൻ്റെ സമ്പത്ത് ഇരട്ടിയായാൽ എനിക്കൊരു സന്തോഷവുമില്ല. ദൈവത്തിന് മുമ്പാകെയാണ് ഞാൻ പറയുന്നത്. എൻ്റെ സമ്പത്ത് ഇരട്ടിയായതുകൊണ്ട് എനിക്കൊരു സന്തോഷം ഉണ്ടാകില്ല. ചില ക്രിസ്ത്യാനികൾ അങ്ങനെ ആയിരിക്കാം, എന്നാൽ എൻ്റെ കാര്യത്തിലല്ല. ഞാൻ പറയും, കർത്താവെ, നീ എന്നെ കൂടുതൽ ക്രിസ്തുതുല്യനാക്കണം. സത്യസന്ധമായി എൻ്റെ സമ്പത്ത് വർദ്ധിക്കുന്നതിനേക്കാൾ ഒരു കോടി സമയം ക്രിസ്തുതുല്യനാകുന്നതാണ് എന്നെ കൂടുതൽ സന്തോഷിപ്പിക്കുന്നത്. എനിക്ക് എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും കാര്യം നോക്കാനുള്ളതുണ്ടെങ്കിൽ അതെനിക്ക് ധാരാളം മതി. അങ്ങനെയാണ് ഞാനും എൻ്റെ ഭാര്യയും ജീവിക്കുന്നത്. ഈ അമ്പത്തിനാല് കൊല്ലവും ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ വളർത്തിക്കൊണ്ട് വന്ന അങ്ങനെയാണ്. ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല ഞങ്ങൾക്ക് വളരെയധികം പണം വേണം, ഇതും അതുമൊക്കെ വാങ്ങാൻ. മറ്റു മാതാപിതാക്കൾ അവരുടെ കുഞ്ഞുങ്ങൾക്ക് വാങ്ങുന്ന പല കാര്യങ്ങളും ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ഞങ്ങൾക്ക് മേടിച്ചു കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അതിനുള്ള പണമില്ലെന്ന് ഞങ്ങൾ ഞങ്ങളുടെ മക്കളോട് പറയും. ഒരിക്കലും എൻ്റെ മക്കളിൽ ഒരാൾ എന്നോട് പറഞ്ഞു, ഓടാൻ വേണ്ടി ആളുകൾ സാധാരണ ഉപയോഗിക്കുന്ന നൈക്കി റണ്ണിങ് ഷൂ വാങ്ങിക്കൊടുക്കാമോ എന്നെന്നോട് ചോദിച്ചു. ഞാൻ അവനോട് പറഞ്ഞു, അതുപോലെ തന്നെ തോന്നുന്ന ഒരു ചൈനീസ് ഷൂ നിനക്ക് മേടിച്ചു തരാം. അവൻ പറഞ്ഞു, വേണ്ട, നൈക്കി തന്നെ മതി. ഞാൻ പറഞ്ഞു, ശ്രമിക്കണം, എനിക്കത് മേടിക്കാൻ കാശില്ല.
ശരി, മേടിക്കാൻ പറ്റില്ലേ, മേടിക്കാൻ കഴിയില്ല, അതിനുവേണ്ടി കടം വാങ്ങില്ല. ഒരു ജോഡി നൈക്കി ഷൂ മേടിക്കാൻ കഴിയാത്തതുകൊണ്ട് എന്തെങ്കിലും സംഭവിച്ചോ? ഒരിക്കലുമില്ല. എൻ്റെ കുഞ്ഞുങ്ങളെല്ലാം കർത്താവിനെ അനുഗമിക്കുന്നു. അത് അവർ ചോദിച്ചാൽ അവർക്ക് മേടിച്ചു കൊടുത്തതുകൊണ്ടല്ല, അല്ല. അതുകൊണ്ടാണ് അവർ കർത്താവിനെ അനുഗമിക്കുന്നത്, അല്ല. സ്വയത്തെ നിഷേധിക്കാൻ അവർ ചെറിയ പ്രായത്തിൽ തന്നെ പഠിച്ചു. ഞങ്ങൾ പറഞ്ഞു, ഇതൊക്കെ മേടിക്കാനുള്ള പണം ദൈവം നമുക്ക് തന്നിട്ടില്ല. അതിലൊരിക്കലും ഞങ്ങൾ ദുഃഖിച്ചിട്ടില്ല.